അയ്യോ, ഇത് എന്തോരം ഡെക്കറേഷൻ! അച്ഛൻ എന്തൊക്കെയാ വാങ്ങിച്ചേക്കണേ? ഇത്തവണത്തെ ക്രിസ്മസ് നമ്മൾ പൊളിക്കും.
കഴിഞ്ഞ ക്രിസ്മസ് കുണിക്ക് കൊടുക്കാൻ ഓർമ്മ ഉണ്ടാവില്ല മക്കളെ, അതുകൊണ്ട് ഇത്രയധികം ഡെക്കറേഷൻ വാങ്ങിയത്. അവരാദ്യമായിട്ട് കാണുമല്ലേ, അതുകൊണ്ടാണ് എല്ലാ സാധനങ്ങളും മേടിച്ചത്. കുണിക്ക് ഉറങ്ങി എണീറ്റ് വരുമ്പോഴേക്കും നമുക്കിതെല്ലാം തൂക്കിയിട്ടുണ്ടാവണം.
അത് ശരി, അവൾ ഉറങ്ങി എണീക്കണേ മുമ്പ് എല്ലാം തൂക്കിക്കോ. അവളൊന്നും സമ്മതിക്കില്ല, എല്ലാത്തിലും പിടിച്ച് വലിക്കും.
അയ്യോ എന്റെ കുണിക്കുമോളെ, ഇതിലൊന്നും തൊടാൻ പാടില്ല കേട്ടോ, ഷോക്ക് അടിക്കും. ഇതെല്ലാം കണ്ടാ മതി. ഇന്നാ കുണിക്കുമോളെ, തൽക്കാലം ഈ തൊപ്പി വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും. ഇതെല്ലാം അച്ഛന് തൂക്കാനുള്ളതാട്ടോ.
നോക്കിയേ കുണിക്കുമോളെ, ഇതാണ് ക്രിസ്മസ് തൊപ്പി. കണ്ടോ, ദേ ചേച്ചിമാര് തലയിൽ വെക്കാൻ പോകുന്നത് നോക്കിയേ.
തൊപ്പിയെല്ലാം വെച്ച് മൂന്ന് പേരും ആ സോഫയിൽ പോയിരുന്നു. അച്ഛനിതെല്ലാം തൂക്കാം. എല്ലാം കരടിൽ കുത്തിയിരിക്കുക, ആരും തൊടണ്ട കേട്ടോ.
അയ്യോ അച്ഛാ, സൂപ്പർ ക്രിസ്മസ് ട്രീ ഒക്കെ അടിപൊളി. നല്ല ഭംഗിയുണ്ട് നമ്മുടെ വീട് കാണാൻ. ആ ചിന്നും പൊന്നും ഒക്കെ എന്തായാലും നമ്മുടെ വീട് കണ്ട് കൊതിക്കും.
അയ്യോ, ഇതങ്ങനെ കേറുന്ന മരമൊന്നുമല്ല, ഇതേ ക്രിസ്മസ് ട്രീയാ. ക്രിസ്മസ് ട്രീ പപ്പാനി വരുമ്പോ കാണിക്കണ്ടേ? അതൊരു അപ്പൂപ്പനാ.
അയ്യോ എന്റെ കുണിക്കുമോളെ, അത് നിന്റെ അപ്പാപ്പനൊന്നും അല്ല. അതേ ക്രിസ്മസിന്റെ അന്ന് വരുന്ന ക്രിസ്മസ് അപ്പാപ്പനാ. നിറയെ ഗിഫ്റ്റും കൊണ്ടുവരും. അത് പിന്നെ നിറച്ച് ടോയ്സ്, ചോക്ലേറ്റ്, കുണിക്കുമോൾക്ക് ഇഷ്ടം പോലെ ഉടുപ്പ്, വർണ്ണക്കടലാസ്, അങ്ങനെ ഒത്തിരി സാധനങ്ങൾ കൊണ്ടുവരും.
അയ്യോ എന്റെ കുണിക്കുമോളെ, ഇതിപ്പോ ഡിസംബർ പകുതി പോലും ആയിട്ടില്ലല്ലോ. പപ്പാനി വരുന്നത് 24-ാം തീയതി, ഡിസംബർ 24. അന്നേരം കുണിക്കിനെ കാണിക്കാട്ടോ.
ദൈവമേ, എന്തോരം ജോലിയായി മാർഗരറ്റ് ആന്റി എന്നെ കൊണ്ട് ചെയ്യിക്കുന്നത്. ഇവരുടെ വീട്ടുവേലക്കാരിയാക്കാനും കൂടി വേണ്ടിയാണോ എന്നെ അമേരിക്കയിൽ കൊണ്ടുവന്നത്? എന്റെ കുണുക്കനും കുണുക്കിയും നീതുമോളും നിത്യയൊക്കെ എന്തോരം സങ്കടപ്പെടുന്നുണ്ടാകും. അവരെ എല്ലാം ഇട്ടിട്ട് പോകുന്നതിന് എനിക്ക് തന്ന ശിക്ഷയായിരിക്കും ചിലപ്പോ ഇത്. ഗീതേ, നീ ഇവിടെ സ്വപ്നം കാണുകയാണോ? എന്താ മാർഗരറ്റ് ആന്റി? അയ്യോ, നീ ഇതുവരെ ഇത് കുക്കിംഗ് ഒന്നും കഴിഞ്ഞില്ലേ? അവിടുത്തെ എന്റെ അമ്മുമ്മേനെ കുളിപ്പിക്കാനായിട്ട് നിർത്തിയിരിക്കുക. നീ വേഗം അങ്ങോട്ട് ചെല്ല്. ആന്റി, ഞാൻ ഈ കുക്കിംഗ് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇതിനി കഴിഞ്ഞിട്ട് എപ്പ വരാനാ? അയ്യോ, നിനക്കിവിടെ എന്താ പണി? ഇതൊക്കെ വേഗം വേഗം ചെയ്യണ്ടേ? വേഗം വന്ന് എന്റെ അമ്മുമ്മേനെ കുളിപ്പിക്കൂ, എന്നിട്ട് മതി അടുക്കളയിലെ ജോലി. ദേ ആന്റി, ഞാൻ എന്തൊക്കെ ജോലി ചെയ്യണം? ഞാൻ ഓഫീസിൽ പോയി അവിടുത്തെ ജോലി ചെയ്യണം, രാവിലെ ഇവിടത്തെ എല്ലാം ചെയ്യണം, പിന്നെ ആന്റിയുടെ അമ്മുമ്മേനെയും കുളിപ്പിക്കണോ? ആന്റിയുടെ അമ്മുമ്മേനെ കുളിപ്പിക്കേണ്ടത് ആന്റിയാണ്, അല്ലാണ്ട് ഞാനല്ല. അയ്യോ മോളെ ഗീത, നീ എന്ത് കരുതി നിന്നെ ഞാൻ ഇവിടെ കൊണ്ടുവന്നത് കൊച്ചമ്മയായിട്ട് അമേരിക്കയിൽ വാഴിക്കാനാണെന്നോ? നീ കേട്ടോ, ഇവിടുത്തെ ജോലിയും കൂടി ചെയ്യിക്കാൻ വേണ്ടിയാ നിന്നെ അമേരിക്കയിലേക്ക് കൊണ്ടുവന്നത്. ഇവിടെ ഒരു വേലക്കാരിനെ വെക്കണമെങ്കിൽ എത്ര കാശ് ഞാൻ ചെലവാക്കണമെന്ന് അറിയോ? ആന്റി എന്നെ ചതിക്കുമായിരുന്നു അല്ലേ? എന്നാ കേട്ടോ, അതെ, ഇനി നീ വിചാരിച്ചാലും ഇവിടുന്ന് നിനക്ക് കേരളത്തിൽ എത്താൻ പറ്റില്ല, അറിയോ? ആര് പറഞ്ഞു പറ്റില്ല എന്ന്? ഞാൻ ഇപ്പൊ തന്നെ എന്റെ മാധവൻ ചേട്ടനെ വിളിക്കും, എന്റെ മക്കളോട് പറയും, എല്ലാരും എന്നെ ഇവിടുന്ന് കൊണ്ടുപോകാനായിട്ടുള്ള കാര്യങ്ങൾ നോക്കും, അറിയോ?
വെൽ ഡൺ ഗീത, നീ പറഞ്ഞു പറഞ്ഞത് എങ്ങോട്ടാ? എന്റെ മോളെ, നിനക്കറിയാലോ, വീടിന്റെ ആധാരം പണയം വെച്ച് ലക്ഷങ്ങൾ കടം വാങ്ങിയാ നിന്നെ ടിക്കറ്റ് ഇതുമെടുത്ത് ആ മാധവൻ ഇങ്ങോട്ട് വിട്ടിരിക്കണത്. എന്നിട്ട് നീ ഇനിയിപ്പോ അങ്ങോട്ട് ചെന്നാലേ കടത്തിന്മേൽ കടവും കടപ്പടിയുമായിട്ട് ലാസ്റ്റ് നിങ്ങളെല്ലാരും കൂടി കൂട്ട ആത്മഹത്യ ചെയ്യേണ്ടി വരും, അറിയോ? ആന്റി, എന്താ മോളെ, മാധവനെ വിളിക്കുന്നില്ലേ? നിന്റെ ഫോൺ നിന്റെ കയ്യിൽ തന്നെ ഉണ്ടല്ലോ. വിളിച്ചു പറ മാധവനോട് നീ ഇവിടത്തെ വേലക്കാരിയാണെന്ന്. അവൻ ലക്ഷങ്ങൾ വീണ്ടും കടം വാങ്ങട്ടെ, നിന്നെ ഇവിടെ നിന്ന് തനിയെ ടിക്കറ്റ് എടുത്ത് നാട്ടിലേക്ക് കൊണ്ടുപോകട്ടെ. അവളുടെ ഒരു അഹങ്കാരം. അമേരിക്കയെന്ന് കേട്ടപ്പോ കുഞ്ഞുങ്ങളെ ഇട്ടിട്ട് പോന്നവളാ ഇപ്പൊ ഇവിടെ കിടന്ന് അഹങ്കരിക്കുന്നു. എനിക്കിത് വേണം. എന്റെ കുണുക്കൻ കുണുക്കി നെയ്തുമോള് നിത്യ എല്ലാരും ഇട്ടിട്ട് ഞാൻ പോകുന്നില്ലേ. എന്റെ മാധവൻ ചേട്ടൻ എന്റെ സ്വർഗമായിരുന്നു എന്റെ കുടുംബം. എനിക്കിത് വേണം. അയ്യോ കുണുക്കി, അയ്യോ കുണുക്കി മോളെ, എന്തു പറ്റി? എടി കുണുക്കി മോള് സ്വപ്നം കണ്ട് പേടിക്കുന്നെന്നാ തോന്നണേ. നീ പോയി വേഗം അച്ഛനെ പോയി വിളിച്ചോണ്ട് വാ. മോളെ കുണുക്കി കരയിലേട്ട് വന്നേ, അച്ഛൻ ഇപ്പൊ വരും. മോളെ കുണുക്കി കണ്ണു തുറന്നേ. കുണുക്കി, കുണുക്കി മോളെ, അമ്മേനെയൊക്കെ കാണിച്ചു തരാം, വാ വാ ഇങ്ങോട്ട് എണീക്ക് എന്റെ കുണുക്കി മോളെ.
മോളെ കുണുക്കി, എന്താ മോളെ, എന്തിനാ നീ കരയണേ? അമ്മ കരയുന്നു, അതിന് അമ്മ ഇവിടെ ഇല്ലല്ലോടാ.
കുണുക്കി മോൾ എന്താ സ്വപ്നം കണ്ട് നല്ലപോലെ പേടിച്ചിട്ടുണ്ടച്ചാ.
അമ്മേനെ കണ്ടു, അമ്മ കരയണ കണ്ടു.
അമ്മ കരയണ കണ്ടു എനിക്ക് പേടിയാകുന്നു അച്ഛാ. അച്ഛൻ അപ്പൊ തന്നെ അമ്മേനെ ഒന്ന് വിളിച്ചു നോക്ക്.
മക്കളെ, അവള് ജോലിക്ക് കയറിയില്ലേ? ഇനിയിപ്പോ ഒരു 6-7 മണിക്കൂർ കഴിഞ്ഞ് അവള് ഫോൺ എടുക്കൂ. കുണുക്കി വാ, അച്ഛയുടെ കൂടെ കിടക്കാം.
അമ്മേനെ വിളിക്ക്, അമ്മേനെ വിളിക്ക്, അമ്മേനെ വിളിക്ക്.
അയ്യോ എന്റെ കുണിക്ക് മോളെ, ഇങ്ങനെ കരഞ്ഞ എന്തെങ്കിലും അസുഖം വരും. എന്തായാലും ഒരു 6-7 മണിക്കൂർ കഴിയട്ടെ, നേരെ ഒന്ന് വെളുക്കട്ടെ, എന്നിട്ട് ഞാൻ ഗീതനെ വിളിക്കാം. കുണിക്കുമോൾ ഇങ്ങ് വാ.
അച്ഛാ, കുണിക്കുമോൾ ഇങ്ങനെ സ്വപ്നം കാണുന്നത് എന്താ അച്ഛാ? അമ്മക്ക് അവിടെ എന്തെങ്കിലും സങ്കടം ഉണ്ടാകുമോ? അമ്മ കരയുന്നു എന്നല്ലേ കുണിക്കുമോള് പറഞ്ഞേ.
അത് കുണിക്കുമോളുടെ സങ്കടം കൊണ്ട്. അമ്മ അവിടെ നല്ല ഹാപ്പിയാ. നമ്മളെ എന്ന് ഫോൺ ചെയ്യുമ്പോൾ പറയാറുള്ളതല്ലേ. മക്കളെ വിഷമിക്കാതിരിക്കെ, ഞാൻ കുണിക്കിനെ ഉറക്കിക്കോളാം.
അമ്മക്ക് അവിടെ എന്തോ സങ്കടമുണ്ട്, അതാ നമ്മുടെ കുണിക്കുമോള് സ്വപ്നം കണ്ടേ. എന്റെ മനസ്സും അത് തന്നെ പറയുക. നമുക്ക് എന്തായാലും നാളെ തന്നെ അമ്മേനെ വിളിക്കണം. അമ്മക്ക് അങ്ങനെ സങ്കടം ഉണ്ടെങ്കിൽ ഒരു നിമിഷം പോലും അമ്മേനെ അമേരിക്ക നിർത്തരുത്. എങ്ങനെയെങ്കിലും അച്ഛനെ കൊണ്ട് നമുക്ക് ഇങ്ങോട്ട് അമ്മേനെ വരുത്തിക്കണം.